Palakkad B J പിയിലെ പൊട്ടിത്തെറി അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ബി ജെ പിക്കെതിരെ മുൻ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രിയ അജയനും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. പാലക്കാട്ടെ ബി ജെ പി നേതൃത്വം അവഗണിച്ചുവെന്നാണ് പ്രിയ അജയൻ പറയുന്നത്. പൂർണ്ണമായ പിന്തുണ ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ പോലും തനിക്ക് ലഭിച്ചിട്ടില്ല. നേരിട്ട് കാര്യങ്ങൾ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കാനുള്ളതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം താൻ നേരിട്ട അനുഭവങ്ങളാണ് എന്നും അഴിമതിക്കെതിരായ പ്രചാരണം നടക്കുന്നു, താൻ അഴിമതിക്കെതിരാണെന്ന പ്രചാരണം നടക്കുന്നുവെന്നും പ്രിയ അജയൻ പറയുന്നുണ്ട്. പ്രതികരണം കാണാം.
ചെറിയ അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പരിധിവരേക്കും രാഷ്ട്രീയ പ്രവർത്തനം നിർത്താനുണ്ടായ ഒരു സാഹചര്യം. ഒരു നഗരസഭാ ചെയർപേഴ്സണായിട്ട് ഞാൻ ലാസ്റ്റ് അഞ്ച് വർഷമായിട്ടും അതിൽ മൂന്ന് വർഷമാണ് ഒരു ചെയർമാനായിട്ട് ഇരുന്നത്. അതിൽ ഈ പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് എവിടെ നിന്നെല്ലാമാണ് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അത് ഈ പറയുന്ന സ്വന്തം ആളുകളുടെ എന്ന് ഞാൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ എല്ലാം ക്ലിയർ ആണ്. പരാതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരിട്ട കാര്യങ്ങൾ സംഘടനയെ അറിയിച്ചിട്ടുണ്ട്. പ്രസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഈ പറയുന്ന പോലെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത വീട്ടിലേക്കല്ലല്ലോ പോവുക. കറപ്റ്റഡ് ആണ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഞാൻ എഴുതിയ പോസ്റ്റിലും അതുപോലെ അല്ലാതെ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള മറ്റു പോസ്റ്റുകളിലും അത്തരം കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും, ഒരു രൂപയുടെ അഴിമതി പോലും ഞാൻ നഗരസഭയിൽ ചെയർമാനായിട്ട് ഇരിക്കുന്ന സമയത്തോ അത് തുടർന്നിട്ടുള്ള രണ്ടു വർഷം കൗൺസിലറായിട്ട് ഇരുന്ന സമയത്തോ ഞാൻ ചെയ്തിട്ടില്ല.
സച്ചിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സച്ചിൻ, അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം പ്രമീളയും ഇത്തരത്തിൽ ആ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തന്നെ ഇത്തരത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ആരും ഒന്നും തന്നെ അറിയിച്ചിരുന്നില്ല, ഏകപക്ഷീയമായ രീതിയിലേക്ക് പോകുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയ കാര്യങ്ങൾ കൺവെൻഷനിലടക്കം പങ്കെടുപ്പിച്ചില്ല എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പ്രമീളയ്ക്ക് പിന്നാലെയാണ് മറ്റൊരു വനിതാ നേതാവ് പ്രിയാ ജയൻ കൂടി ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഒരു അഴിമതിക്കാരിയാണ് താൻ എന്ന രീതിയിലൊക്കെ പ്രചാരണം നടത്തിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഭദ്ര, തീർച്ചയായും. കാരണം സി പി എമ്മോ കോൺഗ്രസോ അല്ല പ്രിയ അജയനെതിരെ രംഗത്ത് വന്നത്. കാരണം ബി ജെ പിയിലെ ഒരു വിഭാഗം തന്നെയായിരുന്നു പ്രിയ അജയൻ പാലക്കാട് നഗരസഭ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ബി ജെ പിയിലെ ഒരു വിഭാഗം വലിയ രീതിയിലുള്ള ആക്രമണമാണ് തനിക്ക് എതിരെ നടത്തിയത് എന്ന് തന്നെയാണ് പ്രിയ അജയൻ വ്യക്തമാക്കിയത്. കാരണം താൻ അഴിമതിക്കാരിയാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചു. അതേപോലെ തന്നെ താൻ ഈ വലിയ രീതിയിൽ അവഗണന തൻ്റെ പാർട്ടിയിലെ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ പാലക്കാട്ടെ ബി ജെ പിയുടെ നേതാക്കളുടെ ഭാഗത്തു നിന്നും തനിക്ക് വലിയ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യവും പ്രിയ അജയൻ വ്യക്തമാക്കിയിരുന്നു. ഭദ്ര പറഞ്ഞതുപോലെ തന്നെ മുൻ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പരസ്യമായി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിയ അജയനും രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും ഇവരുന്നയിക്കുന്നത് ഒരു വിഭാഗം നേതാക്കൾ വലിയ രീതിയിൽ തങ്ങളെ അവഗണിച്ചു. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിൽ പല ഭാഗത്തു നിന്നും കൗൺസിൽ ബി ജെ പിയുടെ കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ പിന്തുണയും തനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചത് എന്നാണ് പ്രിയ അജയൻ വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൻ നേതൃത്വത്തെ പരാതി അറിയിച്ചിരുന്നു. എന്നാൽ അന്ന് ഇതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളായിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ പരിഗണനയും ലഭിച്ചില്ല. കാരണം ആ സമയത്ത് ഈ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു സി കൃഷ്ണകുമാർ. സി കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു പാലക്കാട്ടെ പാർട്ടിയുടെ നിയന്ത്രണം മുന്നോട്ട് പോയിരുന്നത്. അതിനാൽ തന്നെ വലിയ അവഗണന ഉണ്ടായ സമയത്ത് പോലും പാലക്കാട്ടെ ബി ജെ പി നേതൃത്വമോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ തന്നെ കേൾക്കാനോ അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായി നിൽക്കുവാനോ വേണ്ടി ചെയ്തില്ല. അതിനാൽ തന്നെയാണ് താൻ പാർട്ടി വിടുന്നത് എന്ന കാര്യവും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പ്രിയ അജയൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പരസ്യമായി നേതൃത്വത്തെ വിമർശിച്ചുകൊണ്ട് പ്രിയ അജയൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഭദ്ര.